തൃശൂർ ചാവക്കാടും ദേശീയപാത അറുപത്തിയാറിൽ വിള്ളൽ. നിർമ്മാണം പുരോഗമിക്കുന്ന മണത്തല പ്രദേശത്താണ് മേൽപ്പാലത്തിന് മുകളിൽ വിള്ളൽ കണ്ടെത്തിയത്. ടാറിംഗ് പൂർത്തിയായ റോഡിനാണ് റോഡിലാണ് അൻപത് മീറ്ററിലേറെ നീളത്തിൽ വിള്ളലുണ്ടായത്. ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ദേശീയപാത അധികൃതർ ടാറിട്ട് വിള്ളലടച്ചു. ജേസൺ ചാമവളപ്പിൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജേസൺ, അവിടെയും പേടിക്കേണ്ട സാഹചര്യമുണ്ടോ?
ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. കാരണം ഈ മഴ വന്നത് തുടങ്ങിയതോടുകൂടി വെള്ളം മണ്ണ് ഇരിക്കാൻ തുടങ്ങുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ടാർ താഴോട്ട് പോകുന്ന സ്ഥിതിയും ഉണ്ടാകും. ഇങ്ങനെയാണ് വിള്ളൽ രൂപപ്പെടുന്നത്. ഇത്തരത്തിലൊരു വിള്ളലാണ് ചാവക്കാട് ദേശീയപാത അറുപത്തി ആറിൽ കഴിഞ്ഞ ദിവസവും കണ്ടത്. മണ്ണന്തല പ്രദേശത്താണ് ഇത് കണ്ടത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചു. ഇതോടുകൂടി ദേശീയപാത അധികൃതരെത്തി രാത്രി തന്നെ വിള്ളൽ അടച്ചു. പക്ഷേ ഈ വിള്ളൽ അടയ്ക്കൽ താൽക്കാലികമാണെന്ന് പറയേണ്ടി വരും. ഇനിയും ആ വിള്ളൽ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ശാശ്വതമായ ഒരു പരിഹാരം ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന ആവശ്യമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മറ്റു സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വിള്ളൽ രൂപപ്പെടുന്നുണ്ടോ എന്ന പരിശോധനയും ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വെങ്കിലും
ഈ ബസ്സൊക്കെ പോകുന്ന റൂട്ട് തന്നെയാണല്ലോ അല്ലേ ജേസൺ ഇത്? ഈ ഭാരമുള്ള വാഹനങ്ങളും പോകുന്നതാണല്ലോ അല്ലേ?
നിലവിൽ ബസ് പോകുന്നില്ല. നിലവിൽ ബസ് പോകുന്നില്ല. നിലവിൽ ഇത് നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്നതേ ഉള്ളൂ. ഈ ടാർ ചെയ്ത വഴിയിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു അപകടം ഉണ്ടാകാൻ സാധ്യതയില്ല. വലിയ രീതിയിലുള്ള അപകടത്തിന് ഇപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ തന്നെ വിള്ളൽ കണ്ടെത്തിയത് ഭാവിയിലേക്ക് ഈ പ്രശ്നപരിഹാരം എത്രയും വേഗത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതുകൊണ്ട് തന്നെയാണ് ദേശീയപാത അധികൃതർ ഇന്നലെ എത്തി വിള്ളൽ അടച്ചത്. പക്ഷേ വിള്ളൽ അടച്ച കൊണ്ട് മാത്രം പ്രശ്നപരിഹാരമാകുമെന്നത് പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകൂ. വാഹനങ്ങൾ ഈ വഴിയിലൂടെയൊന്നും പുതിയ ദേശീയപാതയിലൂടെ കടത്തിവിട്ട് തുടങ്ങിയിട്ടില്ല എന്നതാണ് ഒരു ആശ്വാസം. എങ്കിൽ.
ഓക്കെ, ജേസൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.